ക്രയോജനിക് സാങ്കേതികവിദ്യ സ്വയം വികസിപ്പിച്ചെടുത്ത അമേരിക്ക, റഷ്യ തുടങ്ങിയ ലോകരാഷ്ട്രങ്ങൾക്കൊപ്പം ഇന്ത്യയും ഇനി തലയുയർത്തി നിൽക്കും. ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കിയ GSLV-D5 rocket ഉപയോഗിച്ചുള്ള ജിസാറ്റ് 14 ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം ISRO വിജയകരമായി പൂർത്തിയാക്കി.
The Indian cryogenic engine and stage performed as predicted, as expected for this mission and injected precisely the GSAT 14 communication satellite into the intended orbit. This was another major achievement for the GSLV program.
ശ്രീഹരിക്കോട്ടയിലെ സതീഷ്ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും 29 മണിക്കൂർ കൗണ്ട് ഡൗൺ പൂർത്തിയാക്കി വൈകിട്ട് 4:18-ന് GSLV-D5 കുതിച്ചുയർന്നത് ചരിത്രത്തിലേക്ക് കൂടിയായിരുന്നു. ഖര ദ്രാവക ഘട്ടങ്ങൾ കടന്ന് കത്തിജ്വലിച്ച് GSLVയുടെ ഭാഗങ്ങൾ കൃത്യമായി കടലിൽ പതിച്ചു. 16-ാം മിനിറ്റിൽ ക്രയോജനിക് ഘട്ടം കൂടി കത്തിയെരിഞ്ഞതോടെ ഭൂമിക്ക് 213.5 കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് ജിസാറ്റ് 14 പൂർണ്ണമായും സ്വതന്ത്രമായി. പിന്നീട് ഉപഗ്രഹത്തെ നിയന്ത്രിച്ചത് കർണാടകയിലെ ഹാസനിലുള്ള ISRO കേന്ദ്രമായിരുന്നു. ഉപഗ്രഹത്തിലെ ലിക്വിഡ് അപ്പോജി മോട്ടോർ ജ്വലിപ്പിച്ച് ഭ്രമണപഥം ഉയർത്തി. രേഖാംശരേഖയിൽ 74 ഡിഗ്രി കിഴക്ക് ഇന്ത്യ മുമ്പ് വിക്ഷേപിച്ച ഇൻസാറ്റ് 3C, INSAT 4CR, കൽപ്പന 1 എന്നീ ഉപഗ്രഹങ്ങൾക്കിടയിലാണ് ജിസാറ്റ് 14-നെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വാർത്താവിനിമയ രംഗത്തെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് ജിസാറ്റ് 14 വഴിയൊരുക്കും. ഭാവിയിൽ ഇന്ത്യയുടെ വാർത്താവിനിമയ ആവശ്യങ്ങൾക്ക് കൂടുതൽ വലിയ ഉപഗ്രഹങ്ങൾ വേണമെന്നിരിക്കെ ഇന്ന് ഇന്ത്യ സ്വായത്തമാക്കിയ ക്രയോജനിക് സാങ്കേതികവിദ്യ വലിയ ആത്മവിശ്വാസമാണ് ISROയ്ക്ക് പകർന്നു നൽകുന്നത്. ISRO ആസ്ഥാനത്ത് നിന്നും ക്യാമറമാൻ ഷാജി കൃഷ്ണനോടൊപ്പം നദീർ അജ്മൽ, Indiavision.